വാടാനപ്പള്ളി ഫസൽ നഗർ ബീച്ചിൽ കടൽക്ഷോഭം. സീവോൾ റോഡ് തകർന്നു. ഇന്നുച്ചയ്ക്ക് 12 മണിയോടെയാണ് കടൽക്ഷോഭം രൂക്ഷമായത്. ഫസൽ നഗർ ബീച്ച് മുതൽ തെക്കോട്ട് 1 കിലോമീറ്ററോളം ഭാഗത്താണ് കടൽ കരയിലേക്ക് കയറിയത്. കടലേറ്റത്തിൽ സീവോൾ റോഡിന്റെ ഒരു ഭാഗം പൂർണ്ണമായും തകർന്നിട്ടുണ്ട്. സ്വകാര്യ വ്യക്തിയുടെ വീട്ടുമതിലും 10ഓളം തെങ്ങുകളും കടലെടുത്തു. ഏതാനും വർഷങ്ങളായി ഈ മേഖലകളിൽ കടൽഭിത്തി തകർന്നു കിടക്കുകയാണ്. ഈ ഭാഗത്ത് പുലിമുട്ട് നിർമ്മിക്കണമെന്നാണ് നാട്ടുകാരുടെ ആവശ്യം. നിരവധി തവണ പുലിമുട്ട് നിർമ്മിക്കണമെന്ന ആവശ്യമുന്നയിച്ചെങ്കിലും നടപടിയുണ്ടായില്ലെന്ന് വാർഡ് മെമ്പർ നൌഫൽ പറഞ്ഞു.
നമുക്കറിയാം, കാലങ്ങളായിട്ട് ഈ ബീച്ച് മേഖലയിൽ കടൽഭിത്തി തകർന്നുകൊണ്ടിരിക്കുന്നു. വർഷങ്ങളായിട്ട് പഞ്ചായത്ത് ആവശ്യപ്പെടുന്ന കാര്യങ്ങളുണ്ട്. അതായത് പുലിമുട്ട് നിർമ്മാണം, ശാശ്വതമായ പരിഹാരം എന്ന് പറയുന്നത് പുലിമുട്ട് നിർമ്മിക്കുക എന്നുള്ളതാണ്. ഇപ്പൊ നിലവിൽ ഇറിഗേഷൻ ഡിപ്പാർട്ട്മെന്റ് ഇവിടെ വന്നുകൊണ്ട് എസ്റ്റിമേറ്റ് കാര്യങ്ങൾ എടുത്തിട്ട് അവർ പറയുന്നത് കടൽഭിത്തി നിർമ്മാണം പറഞ്ഞിട്ടുള്ളത്. ഒരു 6.5 കോടി രൂപ ചെലവഴിച്ചുള്ള കടൽഭിത്തി നിർമ്മാണമാണ് അവർ പറഞ്ഞിട്ടുള്ളത്. എന്നിരുന്നാൽ പോലും അതിനുള്ള ഫണ്ട് വകയിരുത്താൻ ഇവിടുത്തെ അധികാരികൾക്ക് കഴിഞ്ഞിട്ടില്ല. അതിന്റേതായ പ്രശ്നങ്ങൾ ഇവിടെ നടന്നുകൊണ്ടിരിക്കുന്നുണ്ട്. ഇവിടുത്തെ കടൽക്ഷോഭം നിരന്തരം ഇവിടുത്തെ പ്രദേശവാസികൾ സ്ഥിരമായിട്ട് അധികാരികളെ അറിയിച്ചുകൊണ്ടിരിക്കുന്നുണ്ട്. നമ്മളാ വിധം കാര്യങ്ങളിൽ ജനങ്ങളിലേക്ക് എത്തിക്കുകയും അതുപോലെ തന്നെ ഉന്നത ഉദ്യോഗസ്ഥരിലേക്ക് എത്തിക്കുകയും ചെയ്തിട്ടുണ്ട്. ഇതിന്റെ ആവശ്യം എന്ന് പറയുന്നത് ശാശ്വതമായ പരിഹാരം, ജനങ്ങൾക്ക് കിടന്നുറങ്ങാനും അവരെ സ്വത്തിനെ സംരക്ഷിക്കുന്ന ശാശ്വതമായ പരിഹാരം ആവശ്യപ്പെടുന്നത്. അവരിന്ന് ഭയപ്പാടോടു കൂടിയാണ് ഇവിടെ കഴിഞ്ഞുകൂടുന്നത്. സ്ഥിരമായിട്ട് KSEBയുടെ ആളുകൾ വന്നുകൊണ്ട് പോസ്റ്റ് മാറ്റിക്കൊണ്ടിരിക്കുന്ന അവസ്ഥയാണ് ഇവിടെ ഉള്ളത്. അതുപോലെ തന്നെ കുടിവെള്ളത്തിന്റെ പൈപ്പിൽ സ്ഥിരം തകർന്നുകൊണ്ടിരിക്കുന്നത് പല സ്ഥലത്തേക്ക് മാറ്റി സ്ഥാപിക്കുകയും പിന്നീട് തകർന്നൊരു സാഹചര്യമുള്ളത്. ഇവിടുത്തെ ആളുകൾ വർഷങ്ങളായിട്ട് ആവശ്യപ്പെടുന്നത് ഇവിടുത്തെ പുളിമുട്ട് നിർമ്മാണമാണ്. അതിനൊരു പരിഹാരം എന്നുള്ള നിലക്കാണ് അവർ കാണുന്നത്. ഇവരുടെ സ്വത്തിനും ജീവനും സംരക്ഷിക്കേണ്ട അവകാശം ഇവിടുത്തെ അധികാരികൾക്കുണ്ട്. അവരിത് ഈ സംഗതി വന്ന് കാണുകയും ഇതിന് വേണ്ട നടപടി സ്വീകരിക്കുന്നതാണ് ഈ സമയത്ത് ആവശ്യപ്പെടാനുള്ളത്.
കടലേറ്റത്തിൽ കുടിവെള്ള പൈപ്പും തകർന്നിട്ടുണ്ട്. പഞ്ചായത്ത്, വില്ലേജ് അധികൃതർ സ്ഥലം സന്ദർശിച്ചിരുന്നു.